നമ്മൾ ചെയ്യുന്ന നന്മകൾ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകില്ല. നമ്മുടെ സ്വഭാവമായാലും എന്താണ് ബിർറ് എന്ന് ചോദിച്ചപ്പോ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്. ബിർറ് എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്, ബിർറ് എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്. അപ്പൊ ഈ സൽസ്വഭാവമായാലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളായാലും ഒന്നും ജീവിതത്തിൽ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടൂല എന്നാണ്. മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ, മക്കളോടുള്ള കടപ്പാട്, മറ്റുള്ള ജനങ്ങളോടുള്ള പെരുമാറ്റം, സഹായിച്ചത്, സഹകരിച്ചത്, നിസ്കരിച്ചത്, പരിശുദ്ധമായ ഖുർആൻ ഓതിയത്, ഇതൊന്നും അൽ ബിർറു ലാ യബ്ല, ഈ നന്മകളൊന്നും നശിച്ചു പോകൂല. അഥവാ നന്മ ചെയ്ത ഒരാളും അവർക്ക് നഷ്ടമുണ്ടാവൂല എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. നന്മ ചെയ്യുന്ന ഒരാൾക്ക് നഷ്ടങ്ങളുണ്ടാവൂല എന്നാണ് നബി തങ്ങൾ പറഞ്ഞു. സ്വനാഇഉൽ മഅറൂഫി തഖീ മസാരിഅസ് സൂഇ വൽ ആഫാതി വൽ ഹലകാത്ത്. നന്മ ചെയ്യുന്നവർ, നന്മകൾ, സൽപ്രവർത്തനങ്ങൾ, തഖീ മസാരിഅസ് സൂ, അപകടങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുമെന്നാണ്. നമ്മുടെ നന്മകൾ, നമ്മുടെ സൽപ്രവർത്തനങ്ങൾ അപകടങ്ങളിൽ നിന്ന്, ആഫാത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ സംരക്ഷിക്കാൻ കാരണമാകുമെന്നാണ്. വഅഹ്ലുൽ മഅറൂഫി ഫിദ്ദുന്യാ ഹും അഹ്ലുൽ മഅറൂഫി ഫിൽ ആഖിറ. ദുനിയാവിൽ നന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ ആഖിറത്തിലും നന്മയുടെ ആളുകളായിരിക്കും. അപ്പൊ ഇവിടെ എത്രത്തോളം നമ്മൾ നന്മ ചെയ്തോ അതൊക്കെ നമ്മൾക്ക് നാളെ ആഖിറത്തിൽ കിട്ടാൻ പോവുകയാണ്. അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന നന്മ കാരണത്താൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നിന്നുള്ള അപകടങ്ങളെ നമ്മളിൽ നിന്ന് തടയുമെന്നാണ്. പ്രയാസങ്ങൾ, സാമ്പത്തികമായ ബാധ്യതകൾ, മാരകമായ രോഗങ്ങൾ, ഇതെല്ലാം തടയപ്പെടാൻ കാരണമാകും നമ്മൾ ചെയ്യുന്ന നന്മകൾ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. അൽ ബിർറു ലാ യബ്ല, ഒരിക്കലും നന്മകൾ നശിച്ചു പോകൂല, നുരുമ്പിപ്പോകൂല എന്നാണ്. അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ദുൽമൽ യൗമ ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്, ആര് എന്ത് പ്രവർത്തിച്ചാലും അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അല്ലാഹു നാളെ മഹ്ശറയിൽ വെച്ച് നൽകുമെന്നാണ്. അൽ-യൗമ, ഇന്ന്, തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത്, ഓരോ മനുഷ്യനും ചെയ്ത സകല പ്രവർത്തനങ്ങൾക്കുമുള്ള പ്രതിഫലം അല്ലാഹു ഇന്ന് നൽകും. ലാ ഇന്ന് ഒരാളെയും ആക്രമിക്കൂല, ഒരാൾക്കും അക്രമങ്ങൾ നേരിടേണ്ടി വരൂല. അഥവാ പക്ഷപാതിത്വമോ തെറ്റ് ചെയ്യുന്ന ആളുകളെ അള്ളാഹു നിരപരാധികളായ ആളുകളെ ശിക്ഷിക്കുകയോ അങ്ങനൊരു സംവിധാനം, അങ്ങനൊരു അക്രമം, അനീതി ഒരിക്കലും മഹ്ശറ ലോകത്തുണ്ടാവൂല. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അള്ളാഹു തആല വളരെ വേഗത്തിൽ വിചാരണ നടത്തുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു വെച്ച ഹദീസ് അൽ ബിർറു ലാ യബ്ലാ, നമ്മൾ ചെയ്യുന്ന നന്മകളൊന്നും നശിച്ചു പോകില്ല. എന്തെങ്കിലും മൈന്യൂട്ടായ ഒരു നന്മയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ദുനിയാവിലും ആസ്വദിക്കാൻ കഴിയും, ആഖിറത്തിലും ആസ്വദിക്കാൻ കഴിയും. അതാണ് അള്ളാഹു പറഞ്ഞത്, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരണുമണി തൂക്കം ഒരാൾ നന്മ ചെയ്താൽ അള്ളാഹു തആല അതിനുള്ള പ്രതിഫലം നൽകുമെന്നാണ് പറയുന്നത്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ചെറിയ ഒരു നന്മ ചെയ്താൽ അതുവരെ അയാൾക്കതുവരെ അതിന്റെ പ്രതിഫലം വരെ ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. ചെറിയൊരു നന്മ, എന്തുകൊണ്ട് വഴിയിൽ നടന്നു പോകുന്ന ഒരാൾ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്തൊരു കല്ലുണ്ട്, അത് മാറ്റിവെച്ചു, അതൊരു നന്മയാണ്. അത് മാറ്റിവെച്ചതിന്റെ പേരിൽ വരെ പ്രതിഫലം അയാൾ ആസ്വദിക്കുമെന്നാണ്. അതേപോലെ ചെറിയൊരു തെറ്റു ചെയ്താൽ അതിനും ശിക്ഷയുണ്ടാകും. തെറ്റു ചെയ്താൽ അള്ളാഹു മറക്കൂല, ജനങ്ങളും മറക്കൂല. തെറ്റു ചെയ്യുന്നവർ ഒരിക്കലും അവരുടെ തെറ്റുകളെ മറക്കൂല. അള്ളാഹു തആല തെറ്റുകൾക്ക് ശിക്ഷ നൽകും അവർ തൗബ ചെയ്ത് മടങ്ങിയില്ല എങ്കിൽ. മനുഷ്യന്മാർ ചെയ്യുന്ന തെറ്റുകൾ, മനുഷ്യന്മാർ ചെയ്യുന്ന പാപങ്ങൾ അതൊരിക്കലും അള്ളാഹു മറക്കുകയില്ല. അള്ളാഹു മാപ്പ് നൽകണമെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. അല്ലെങ്കിൽ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരുപാട് അമലുകൾ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ചിലതാണ് സ്വദഖ ചെയ്യുക എന്നുള്ളത്, അതിൽ ചിലതാണ് മാതാപിതാക്കളോട് മര്യാദയോടെ ബഹുമാനത്തോടെ പെരുമാറുക എന്നുള്ളത്, അതേപോലെ തന്നെ ഇൽമിന്റെ സദസ്സുകളിൽ ഇരിക്കുക എന്നുള്ളത്. ഫകുൻ കമാ ശിഅ്ത്. എന്നിട്ട് നബി ഉദ്ദയ്യാനു ലാ യനാം, അള്ളാഹു ഒരിക്കലും ഉറങ്ങുന്നവനല്ല. മറ്റൊരു ഹദീസിൽ കാണാം വദ്ദയ്യാനു ലാ യമൂത്ത്, അള്ളാഹു മരണപ്പെടുന്നവനല്ല എന്ന്. അഥവാ നിങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും നമ്മൾ ഒരാൾക്ക് കടം കൊടുത്താൽ അയാളുടെ മരണശേഷം നമ്മൾക്ക് പേടിയാണ് കിട്ടുമോ ഇല്ലേ എന്ന്. ഒരാളെ സഹായിച്ചാൽ അയാളുടെ മരണത്തോടുകൂടി ആ ഒരു സഹായം കഴിഞ്ഞുവോ, പിന്നെ മക്കളത് തിരിച്ചു തരുമോ എന്ന പേടിയുണ്ടാവും. എന്നാൽ മരണപ്പെടാത്ത അള്ളാഹു ഒരു നന്മ ചെയ്താൽ അതിനല്ലാഹു പ്രതിഫലം തരും, തെറ്റു ചെയ്താൽ അതിനുള്ള ശിക്ഷയും അള്ളാഹു തരും.
ലാ യനാം. നമ്മുടെ നന്മകളെല്ലാം അള്ളാഹുവിന് കൊടുക്കുന്ന കടങ്ങളാണ്. ആ കടം വാങ്ങിച്ച അള്ളാഹു ഒരിക്കലും ഉറങ്ങുകയില്ല, അള്ളാഹു ഒരിക്കലും മരണപ്പെടുകയില്ല. നമ്മുടെ എല്ലാ നന്മകളും അള്ളാഹു എഴുതി വെക്കുന്നുണ്ട്, എല്ലാ തിന്മകളും അള്ളാഹു എഴുതി വെക്കുന്നുണ്ട്. ഫകുൻ കമാ ശിഅ്ത്, അതുകൊണ്ട് നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോളൂ. ഫകുൻ കമാ ശിഅ്ത, നിന്റെ ഇഷ്ടം പോലെ നീ ജീവിച്ചോളൂ. കമാ തദീനു തുദാൻ, എന്താണോ നീ കൊടുത്തത് അതാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. എന്താണോ നീ ചെയ്തത് അതാണ് നിനക്ക് ലഭിക്കാൻ പോകുന്നത്. കമാ തദീനു തുദാൻ, നീ നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം നിനക്ക് ആസ്വദിക്കാനുള്ളതാണ്. നന്മയാണെങ്കിൽ ആസ്വദിക്കാം, തിന്മയാണെങ്കിൽ അനുഭവിക്കാം. കമാ തദീനു തുദാൻ, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നന്മ ചെയ്താൽ അതൊരിക്കലും നശിച്ചു പോവൂല. തിന്മ ചെയ്യുന്നവർ ഒരിക്കലും ആ തിന്മകൾ മറന്നുപോവൂല, മറക്കപ്പെടൂല, അള്ളാഹു മറന്നുപോവൂല. അതേപോലെ എല്ലാം നോക്കുകയും വീക്ഷിക്കുകയും ചെയ്യുന്ന അള്ളാഹു ഒരിക്കലും ഉറങ്ങുകയില്ല. ഫകുൻ കമാ ശിഅ്ത, എങ്ങനെയാണോ നീ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ നീ ജീവിച്ചോ. പക്ഷെ ജീവിതം നീ തന്നെയാണ് അനുഭവിക്കാൻ പോകുന്നത്. നിന്റെ ജീവിതത്തിനനുസരിച്ചാണ് അള്ളാഹു നിന്നോട് തിരിച്ചു പെരുമാറുന്നത്. കമാ തദീനു തുദാൻ, നീ നൽകിയതാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. നീ വിത്തിടുന്നുണ്ട്, ആ വിത്തിൽ നിന്ന് എന്താണോ നീ വിത്തിടുന്നത് അതാണ് നിനക്ക് കൊയ്തെടുക്കാനുള്ളത്. അല്ലാതെ നീ നൽകിയതല്ലാതെ ഒന്നും നിനക്ക് തിരിച്ചു കിട്ടൂല എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്, നീ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നിനക്ക് ദുനിയാവിലും കിട്ടുന്നത്, ആഖിറത്തിലും കിട്ടുന്നത്. നന്മയുടെ ആളുകളാണെങ്കിൽ അല്ലാഹു തആല അവർക്ക് ദുനിയാവിലെ സുഖങ്ങളും നൽകും, ആഖിറത്തിലെ സുഖങ്ങളും നൽകും. മൻ അമില അമലൻ സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണായാലും പെണ്ണായാലും നന്മ ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവർക്ക് അല്ലാഹു നൽകാൻ പോകുന്നത് വളരെ സന്തുഷ്ടമായ ജീവിതമായിരിക്കും. നന്മ ചെയ്ത് ജീവിക്കുന്നവർക്ക് അല്ലാഹു നൽകാൻ പോകുന്നത് ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, വളരെ മനോഹരമായ ജീവിതമാണ് അല്ലാഹു നൽകാൻ പോകുന്നത്. ദുനിയാവിൽ മാത്രമാണോ? അല്ല, ആഖിറത്തിലും അതുപോലെയാണ്. നേരെ മറിച്ച് തിന്മ ചെയ്യുന്നവരാണെങ്കിൽ വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. എന്റെ ദിക്റിൽ നിന്ന് മാറി നിൽക്കുന്നവർ, എന്റെ സ്മരണയിൽ നിന്ന് മാറി നിൽക്കുന്നവർ, അത്തരം ആളുകൾക്ക് ഞാൻ നൽകാൻ പോകുന്നത് വളരെ കുടുസായ ജീവിതമാണ്. ജീവിതം രണ്ട് സ്റ്റൈലിലാണ്. മനുഷ്യന്റെ ജീവിതം രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഉണ്ടാവുക. ഒന്ന് കുടുസായ ജീവിതം, രണ്ട് വളരെ വിശാലമായ ജീവിതം, സന്തോഷം നിറഞ്ഞ ജീവിതം, ദുഃഖം നിറഞ്ഞ ജീവിതം. ഈ രണ്ട് രീതിയിലാണ് ആളുകൾ ജീവിക്കുന്നത്. നല്ല സന്തോഷത്തോടുകൂടി, എന്നും വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത്, എന്നും വലിയ പ്രയാസത്തോടുകൂടി ജീവിക്കുന്നത്, അതിന്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. മൻ അമില അമലൻ സ്വാലിഹാ, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്ന പുരുഷനായാലും സ്ത്രീയായാലും അള്ളാഹു അവർക്ക് പകരം നൽകുന്നത്, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് പകരം നൽകുന്നത് ഹയാത്തൻ ത്വയ്യിബ, വളരെ മനോഹരമായ ജീവിതമാണ്. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് മാറി നിൽക്കുന്നവർ, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർ, അവർക്ക് ഞാൻ നൽകുന്നത് എങ്ങനെയാണ്? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. വളരെ കുടുസായ ഭാരം നിറഞ്ഞ ജീവിതമാണ്, ടെൻഷനുകൾ നിറഞ്ഞ ജീവിതമാണ് അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്നത്. അപ്പൊ നമ്മളാണ് തീരുമാനിക്കേണ്ടത്, സന്തുഷ്ടമായ ജീവിതം നയിക്കണോ അല്ല കുടുസായ ജീവിതം നയിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ സ്വയം തീരുമാനമാണ്. അല്ലാഹു തആല പറഞ്ഞു, ഒരാളെയും അല്ലാഹു വെറുതെ ആക്രമിക്കുന്നില്ല, ഒരാളെയും അല്ലാഹു വെറുതെ ശിക്ഷിക്കുകയുമില്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, മനുഷ്യൻ ഇവിടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഫബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഫലമായിട്ടാണ് അല്ലാഹു മനുഷ്യന് ശിക്ഷയും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നൽകുന്നത്. വമാ ളലംനാഹും, ഒരാളെയും ഞാൻ ആക്രമിച്ചിട്ടില്ല, പക്ഷേ അവർ സ്വയം അക്രമത്തെ ചോദിച്ചു വാങ്ങിയവരാണ്. വലാകിൻ കാനൂ, അവർ സ്വയം ആക്രമിച്ചവരാണ്, അവർ സ്വയം അക്രമത്തെ ചോദിച്ചു വാങ്ങിയവരാണ്. ഞാൻ ഒരാളെയും ആക്രമിച്ചിട്ടില്ല. എങ്ങനെയാണ് ഒരാൾ അക്രമത്തെ ചോദിച്ചു വാങ്ങുന്നത്? അവരുടെ പ്രവർത്തനങ്ങളും ഒരു മനുഷ്യന്റെ ചെയ്തിയും പ്രവർത്തനങ്ങളുമാണ് അക്രമങ്ങളെ ചോദിച്ചു വാങ്ങുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ സന്തുഷ്ടമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതിനുള്ള പരിഹാരം അള്ളാഹുവിന്റെ പാത, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്ന വഴി നമ്മൾ പിന്തുടരുക എന്നുള്ളത് തന്നെയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, മൻ യഅഖുദു അന്നി ഹാദിഹിൽ കലിമാത്, ഞാനൊരു വഅദ് പറയാൻ പോവുകയാണ്, ഞാനൊരു വഅദ് പറയാൻ പോവുകയാണ്. ആരാണ് ഈ വഅദ് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നതാരാ? ഒരു വഅദിന് വരുമ്പോ നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ട ലക്ഷ്യം ഒന്ന്, വഅദ് കേൾക്കണം എന്നുള്ളതാണ്. വഅദ് കേൾക്കണം. വഅദിന് വന്നിട്ട് ഗെയിം കളിക്കുക, സദസ്സിലിരുന്നിട്ട് അങ്ങനെ കളിക്കാവുന്നതാണ്. 2, 3, 4 ചെറുപ്പക്കാർ ഒന്നിച്ചിരുന്നാൽ മൊബൈൽ ഫോൺ എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യാനും കിക്ക് ചെയ്യാനും ബോംബിടാനൊക്കെ കഴിയും. മൊബൈൽ ഫോണിലൂടെ ഒരു ഗ്രൂപ്പ് ഗെയിം കളിക്കാൻ പറ്റും. അപ്പുറത്തിപ്പുറത്തൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ചില ആളുകൾ കളിക്കാറുണ്ട്. ചെറിയ കുട്ടികളൊക്കെ അങ്ങനെ സദസ്സിലിരുന്നിട്ട് കളിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ വന്നിട്ട് നന്നായിട്ട് കിടന്നുറങ്ങും. തുടക്കം മുതൽ അവസാനം വരെ കിടന്നുറങ്ങും. പിന്നെ ഇരിക്കും, ചിന്തയൊക്കെ വേറെ എവിടെയോ ആണ്, ഈ ഭാഗത്തൊന്നുമല്ല. വേറെ ഇങ്ങനെ നടക്കും, ചിന്തകളിങ്ങനെ രാവിലെ നാസ്ത കഴിച്ചതും സ്കൂളിൽ പോയതും തിരിച്ചു വന്നതും ഇങ്ങനെയൊക്കെ ഓരോ ചിന്തകൾ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഓരോ ആളുകൾക്ക് ഓരോ രീതിയിലാണ്. പിന്നെ പിന്നെ വോളണ്ടിയർമാരൊക്കെ ആയാൽ പിന്നെ വോളണ്ടിയർമാരുടെ തിരക്കാണ്, അവർക്ക് പിന്നെ വാളുകൾക്കാണ് സമയം ഉണ്ടാവില്ല. ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ വാതിന് വരുന്ന നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം മൂന്നെണ്ണമാണ്. അതിലൊന്ന്, ഈ വാതിൽ എന്തായി പറയുന്നത് എന്ന് കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. ഒന്ന്, പഠിക്കണം, പറയുന്നത് പഠിക്കണം. രണ്ട്, അത് ജീവിതത്തിൽ പകർത്തണം. മൂന്ന്, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് മൂന്നും നിങ്ങളുടെയൊക്കെ മുമ്പിലുള്ള ബാധ്യത. വാത് പറയുന്ന ആളുകളുടെ മുമ്പിൽ മാത്രമൊന്നുമല്ല ബാധ്യത, വാത് കേൾക്കുന്ന നിങ്ങൾക്കും ചില ബാധ്യതകളുണ്ട്. പഠിക്കണം, പകർത്തണം, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, മൻ യഅഖുദു അന്നീ ഹൗലാഇൽ കലിമാത്ത്, ഞാൻ പറയാൻ പോകുന്ന വിഷയം പഠിക്കാൻ തയ്യാറുള്ളവർ ആരാണ്? ഫയഅമലു ബിഹിന്ന, പഠിച്ചാൽ മാത്രം പോരാ, ജീവിതത്തിൽ പകർത്തണം. വഅദ് കേട്ടാൽ മാത്രം പോരാ, ജീവിതത്തിൽ അത് പകർത്തണം. ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന, പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അത് മറ്റുള്ളവർ ജീവിതത്തിൽ പകർത്താൻ തൽപരരായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന, എത്തിച്ചു കൊടുക്കുന്ന തൽപരക്കാരായ ആളുകൾ ആരൊക്കെയാണ് എന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദസ്സിനോട് ചോദിച്ചപ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, നബിയേ, ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്, നിങ്ങൾ പറയാൻ പോകുന്ന വിഷയം ഞാൻ പഠിക്കാൻ തയ്യാറാണ്, ജീവിതത്തിൽ പകർത്താൻ തയ്യാറാണ്, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും തയ്യാറാണ്, ഞാനതിന് തയ്യാറാണെന്ന് പറഞ്ഞ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൈപ്പൊക്കിയപ്പോഴാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിയദി ഫഅദ്ദ ഖംസൻ, എന്റെ കൈ പിടിക്കുകയുണ്ടായി. അബൂ ഹുറൈറയെ അടുത്തേക്ക് വിളിക്കുകയാണ് നബി തങ്ങൾ. ഫഅഖദ ബിയദി ഫഅദ്ദ ഖംസൻ. എന്റെ കൈ പിടിച്ചുകൊണ്ട് അഞ്ചു കാര്യങ്ങൾ നബി തങ്ങൾ എണ്ണിത്തന്നു, അഞ്ചു കാര്യങ്ങൾ നബി തങ്ങൾ എണ്ണിത്തന്നു. ഇതൊരു സ്റ്റൈലാണ്, വഅദിന്റെ ഒരു രീതിയാണ്. മക്കളോടൊക്കെ ഈ ഒരു രീതിയിലുള്ള സമീപനം വേണമെന്നാണ്. വിളിക്കേണ്ട രീതി നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മക്കളെ എങ്ങനെ വിളിക്കണം? യാ ബുനയ്യ, പൊന്നുമോനെ, യാ ഗുലാം, കൊച്ചുമോനെ, ചെറിയ മോനെ, പൊന്നുമോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ സ്നേഹപ്രകടനങ്ങളായിരിക്കണം മക്കളെ വിളിക്കുമ്പോൾ നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. മക്കളുടെ പേരിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരാണ് നമ്മൾ വിളിക്കേണ്ടത്. ഖുർആൻ അങ്ങനെയാണ് വിളിക്കുന്നത്. ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ഉപദേശം അങ്ങനെയാണ് പറയുന്നത്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബ, പൊന്നുമോനെ എന്ന് പറഞ്ഞിട്ടാണ് ഒരു അഞ്ചാറോളം ഉപദേശങ്ങൾ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകന് നൽകുന്നത്. അതേപോലെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ശൈലി എങ്ങനെയായിരുന്നു? വഅദ് പറയുന്ന സമയങ്ങളിൽ ചില ആളുകളുടെ കൈ പിടിച്ചുകൊണ്ട് അവരുപദേശിക്കും, അവരടുത്ത് വിളിക്കും, അവരുടെ കൈ പിടിക്കും, മുസാഫഹത്ത് ചെയ്യും. ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്നുണ്ട്, അന്നൽ മുസാഫഹത തസീദു ഫിൽ മവദ്ദ. മുസാഫഹത്ത് എന്നുള്ളത് പരസ്പരം കൈപിടിക്കുന്നത്, മുസാഫഹത്ത് ചെയ്യുന്നത് സ്നേഹം വർദ്ധിക്കാൻ കാരണമാകുമെന്ന് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ മാറോട് ചേർത്ത് പിടിക്കാറുണ്ടായിരുന്നു. വിദൂരത്തു നിന്ന് യാത്ര ചെയ്തു വരുന്ന മഹാനായ സയ്യിദ് ഇബ്നു ഹാരിസയെ റളിയല്ലാഹു അൻഹു വാതിൽ മുട്ടിയപ്പോ തന്റെ തുണി പോലും മുണ്ടുപോലും അള്ളാഹുവിന്റെ ഹബീബ് നേരെ ഉടുത്തിരുന്നില്ല. അതിങ്ങനെ നിലത്തുകൂടെ വലിച്ചുകൊണ്ട് സയ്യിദ് ഇബ്നു ഹാരിസയെ സ്വീകരിക്കാൻ ചെന്നിട്ട് അവരെ നെറ്റിത്തടങ്ങളിൽ ചുംബിച്ചതും അവരെ മുആനഖ ചെയ്തതുമൊക്കെ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. മക്കളോടുള്ള പെരുമാറ്റം വളരെ സ്നേഹത്തോട് വേണം, മുസാഫഹത്ത് ചെയ്യണം. വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന മക്കൾ ഉപ്പയോടും ഉമ്മയോടും സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന സംവിധാനം നമ്മുടെ വീട്ടിലുണ്ടാവണം. ഇനി സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നാൽ വീട്ടിലേക്ക് കയറുമ്പോ വീടിന്റെ അകത്തളങ്ങളിലുള്ള മാതാപിതാക്കളോട്, അകത്തളങ്ങളിലുള്ള കുടുംബങ്ങളോട് സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത് കയറി വരുന്ന ശീലമുണ്ടാവണം. അതേപോലെ തന്നെ ഭർത്താവ് ഭാര്യയോടും മക്കളോടും, മാതാവ് ആരായാലും ജോലിക്ക് പോകുമ്പോഴും അങ്ങാടിയിലേക്ക് പോകുമ്പോഴും സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്യുന്ന കൈപിടിക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അത് സ്നേഹം വർദ്ധിക്കാൻ കാരണമാകുമെന്നാണ്, സ്നേഹം വർദ്ധിക്കുമെന്നാണ്. യമനുകാരാണ് ആദ്യമായി മുസാഫഹത്ത് തുടങ്ങിയത്. മുസാഫഹത്ത് ചെയ്യാൻ തുടങ്ങിയത് യമനുകാരാണ്. അപ്പൊ മുസാഫഹത്ത് ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ ഹബീബും മഹാന്മാരായ സ്വഹാബാക്കളും പഠിപ്പിക്കുന്നുണ്ട്.
ആ ഒരു രീതിയിൽ മക്കളൊക്കെ ഉപദേശിക്കുന്ന സമയത്ത് മുസാഫഹത്ത് ചെയ്ത് ചില സമയങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബ് മാറോട് ചേർത്ത് പിടിക്കാറുണ്ടായിരുന്നു, ഷോൾഡറിൽ കൈവെക്കാറുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ സ്വഹാബാക്കളോട് പറയും, ഇന്നി ഉഹിബ്ബുക യാ മുആദ്, മുആദ് എന്നവരെ നിങ്ങൾ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടാണ് വഅദ് തുടങ്ങുക. മോനെ നിന്നെ എനിക്കിഷ്ടമാണ്, മോനെ ഉപ്പയ്ക്ക് നിന്നെ വല്ലാതെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളോട് ഉപദേശിക്കേണ്ടത്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം 10 വയസ്സ് പ്രായമുള്ള അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന അബ്ബാസ് തങ്ങളുടെ ചെറിയ കൊച്ചുമകനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. തന്റെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് 10 വയസ്സ് പ്രായമുള്ള മകനോട് പോലും നബി തങ്ങൾ ഉപദേശിക്കുന്നുണ്ട്, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്, പൊന്നുമോനെ നിനക്ക് ഞാൻ ചില വിഷയങ്ങൾ പറഞ്ഞു തരട്ടെ. യൻഫഉകല്ലാഹു ബിഹിന്ന, ആ വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ വലിയ ഉപകാരം ചെയ്യുന്ന വിഷയങ്ങളാണ്. ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ എന്തിനാണ് ആ കാര്യം പറഞ്ഞു കൊടുക്കുന്നത് എന്നും കൂടി പറഞ്ഞു കൊടുക്കണം. എന്താണ് അതിന്റെ നേട്ടമെന്ന്, അതിന്റെ പ്ലസ് പോയിന്റ് എന്താണ്, അതിന്റെ ഫലം എന്താണ് എന്നും കൂടി പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ചെറിയ മക്കൾക്കത് ചെയ്യാനുള്ള താല്പര്യമുണ്ടാവുന്നത്. അത് ചെയ്യേ, ഇത് ചെയ്യേ, നിസ്കരിക്ക്, അങ്ങനെയല്ല പറയേണ്ടത്. നിസ്കരിക്കണമെന്ന് നമ്മൾ പറഞ്ഞാൽ അതിന്റെ നേട്ടം കൂടി പറഞ്ഞു കൊടുക്കണം. നോമ്പെടുക്കാൻ നമ്മൾ പറഞ്ഞാൽ അതിന്റെ നേട്ടം കൂടി പറഞ്ഞു കൊടുക്കണം. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങളോട് പറയുകയാണ്, ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, പൊന്നുമോനെ ജീവിതത്തിൽ ഉപകരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു. ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞു തരൂ നബിയെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, അല്ലാഹുവിനെ സൂക്ഷിക്കണം മോനെ, എന്നാൽ അല്ലാഹു നിന്നെയും സൂക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ആരോടായി പറയുന്നത്? 10 വയസ്സുള്ള മകനോടാ പറയുന്നത്. ആലോചിച്ചു നോക്ക്, നമ്മുടെ 10 വയസ്സുള്ള മകനെ എത്ര വലുപ്പമുണ്ടാവും? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും? 5-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയായിരിക്കും. ആ കുട്ടിയോടാണ് നബി തങ്ങൾ പറയുന്നത്, ഇഹ്ഫദില്ലാ, മോനെ നീ അല്ലാഹുവിനെ സൂക്ഷിക്കണം. എന്താണ് അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ എന്താ? കണ്ണുകളിലൂടെ സൂക്ഷിക്കാനുണ്ട്, ചെവിയിലൂടെ സൂക്ഷിക്കാനുണ്ട്, കാലുകളിലൂടെ സൂക്ഷിക്കാനുണ്ട്, ഹൃദയങ്ങളിലൂടെ സൂക്ഷിക്കാനുണ്ട്, നാവിലൂടെ സൂക്ഷിക്കാനുണ്ട്. മോനെ, നിന്റെ കണ്ണുകളിലൂടെ നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്ന്, കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ്. അള്ളാഹുവിനെ കണ്ണിലൂടെ സൂക്ഷിക്കണം. എന്താണ് കണ്ണിലൂടെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കണ്ണുകളിലൂടെ കാണാൻ പാടില്ലാത്തതൊന്നും കാണാൻ പാടില്ല, നിഷിദ്ധമാക്കിയതൊന്നും കാണരുത്, ഹറാമാക്കിയതൊന്നും കാണരുത്. ഹറാമായത് കാണൂല എന്ന ഉറപ്പ് തരികയാണെങ്കിൽ അള്ളാഹു തആല നിന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ്.
100 കഴിഞ്ഞിട്ടും കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാത്തവരുണ്ട്. 90 കഴിഞ്ഞിട്ടും കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാത്തവരുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞ മറുപടി, ഞാൻ എന്റെ ചെറുപ്പത്തിൽ എന്റെ കണ്ണുകൾ സൂക്ഷിച്ചതുകൊണ്ട് എന്റെ വാർദ്ധക്യത്തിൽ അള്ളാഹു എന്റെ കണ്ണിന്റെ കാഴ്ചശക്തി സൂക്ഷിച്ചു എന്നാണ്. അപ്പൊ കണ്ണിന്റെ കാഴ്ചശക്തി അള്ളാഹു സൂക്ഷിക്കും. അള്ളാഹുവിന് വേണ്ടി കണ്ണുകളെ നിയന്ത്രിക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ചെവിയെ അള്ളാഹു സൂക്ഷിക്കും. ചെവിയുടെ കേൾവിശക്തി അള്ളാഹു സൂക്ഷിക്കും. പ്രായമായാലും വയസ്സായാലും വാർദ്ധക്യം കൊണ്ട് പ്രയാസപ്പെടുകയാണെങ്കിൽ വരെ നമ്മുടെ കേൾവി ശക്തിക്കൊരു തകരാറും സംഭവിക്കൂല. ഈ ചെവി അള്ളാഹുവിന് വേണ്ടി സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറായാൽ, ഹറാമുകൾ കേൾക്കാതിരുന്നാൽ, മ്യൂസിക്കുകളായാലും ഗീബത്തായാലും നമീമത്തുകളായാലും അശ്ലീല വർത്തമാനങ്ങളായാലും ഈ ചെവിയിലൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറായാൽ ചെവിയുടെ കേൾവിശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ്. പിന്നെയുള്ളത് നമ്മുടെ നാവാണ്. നാവാണെങ്കിൽ ഹറാമിലേക്ക് പോവാതെ, കളവ് പറയാതെ, ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, ലോകത്ത് ബഹുഭൂരിഭാഗം ആളുകളും നരകത്തിൽ കിടക്കാൻ കാരണമാകുന്നത് അവരുടെ നാവ് കൊണ്ടായിരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. വഹൽ യകുബ്ബുന്നാസു അലാ മനാഖിരിഹിം ഇല്ലാ ഹസ്വായിദു അൽസിനതിഹിം. നബി തങ്ങളാണ് പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ മനുഷ്യനും നരകത്തിലേക്ക് വീഴുമെങ്കിൽ അവരുടെ നാവ് കാരണത്താലായിരിക്കും വീഴുന്നത്. നിസ്കാരത്തിന് ഇവിടെ കുറവില്ല, ആർക്കും ആരാധനകൾക്ക് കുറവില്ല. ബഹുഭൂരിഭാഗം ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും. നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ജമാഅത്തിന്റെ പള്ളിയിലേക്ക് പോകുന്നവരായിരിക്കും. സ്വദഖ കൊടുക്കുന്നവരാണ്, ഖുർആൻ ഓതുന്നവരാണ്. ജീവിതത്തിൽ നന്മകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നാവ് സൂക്ഷിക്കാൻ മടിയുള്ളവരാണ്. നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ നാവ് ഉപയോഗിക്കരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി അല്ലേ? ആർക്കും ഇവിടെ തഹജ്ജുദില്ലാത്ത, തഹജ്ജുദിന്റെ കുറവാണോ? ഖിയാമുൽ ലൈലിന്റെ കുറവാണോ? സുന്നത്തിന്റെ കുറവാണോ? എന്താ കുറവുള്ളത്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഒരാൾ അന്ത്യനാളിനെ കൊണ്ടും അള്ളാഹുവിനെ കൊണ്ടും വിശ്വസിക്കുകയാണെങ്കിൽ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, ഒന്നുകിൽ നാവ് എടുക്കുകയാണെങ്കിൽ, നാവ് ഉപയോഗിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ വായ നിങ്ങൾ തുറക്കുകയാണെങ്കിൽ നല്ലതേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരെ കുറിച്ചൊരു വാക്ക് പോലും പറയരുത്. കുറ്റങ്ങളാണെങ്കിൽ നല്ലത് പറയാം, ചീത്ത പറയരുത്. ഗീബത്തുകൾ വരരുത്, കളവ് വരരുത്, നമീമത്ത് വരരുത്, നമ്മുടെ നാവുകൾ കൊണ്ട് ഫിത്നയുണ്ടാക്കരുത്. നാവ് നിങ്ങൾ വായ തുറക്കുകയാണെങ്കിൽ നല്ലതിന് വേണ്ടിയല്ലാതെ വായ തുറക്കരുത്. ഇനി നല്ലതല്ല എന്ന് തോന്നിപ്പോയാൽ നിങ്ങൾ വായ തുറക്കരുത്, അത് പൂട്ടി വെക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളല്ലേ പഠിപ്പിച്ചത്, നാവ് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഉറപ്പ് തരാമെന്നല്ലേ നബി തങ്ങൾ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ നാവുകൾ ഹറാമിലകപ്പെടാതെ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച രീതിയിൽ പരിശുദ്ധ ഇസ്ലാം കാണിച്ചു തന്ന വഴിയിൽ നാവ് സൂക്ഷിക്കുമെന്ന് ഉറപ്പ് തന്നാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് തരാമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാവിലൂടെ ഹറാമുകൾ വരാതെ, മറ്റുള്ളവരുടെ ഗീബത്തോ നമീമത്തോ പറയാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരണപ്പെടുന്ന എത്രയോ ആളുകൾ നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരണപ്പെടുന്നവർ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ, മൗലീദ് പാരായണം ചെയ്തവർ, സിയാറത്ത് ചെയ്തവർ, അതേപോലെ മജ്ലിസുന്നൂറിൽ പങ്കെടുത്തവർ, ഹദ്ദാദ് ചൊല്ലിയവർ, ബൈത്തുമാല പാടിയവർ, റബീഉൽ അവ്വൽ 12-ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജന്മദിനം കൊണ്ട് ആഘോഷിച്ച സുന്നത്ത് ജമാഅത്തിന്റെ സാദാ പ്രവർത്തകരിൽ ബഹുഭൂരിഭാഗം ആളുകളും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരണപ്പെടുന്നത് കണ്ടവർ ഈ സദസ്സിലുണ്ടാവും. അല്ലേ? കുടുംബത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി മരിച്ച ആളുകളുണ്ടാവൂലേ? എന്റെ കുടുംബത്തിലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കൈ പൊക്കി. കുടുംബത്തിലെ ഒരാളുണ്ട്, രണ്ടാളുണ്ട്, രണ്ടാള്. അവരൊക്കെ സുന്നികളല്ലേ? മൂന്നാൾ നിങ്ങളുണ്ടോ? സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ, മൗലീദ് പാരായണം ചെയ്തവർ, ഹദ്ദാദ് ചൊല്ലിയവർ, മജ്ലിസുന്നൂറിൽ പങ്കെടുത്തവർ, റബീഉൽ അവ്വൽ 12 അല്ലാഹുവിന്റെ ജന്മദിന, ഹബീബിന്റെ ജന്മദിനം ആഘോഷിച്ചവർ, ഇതെല്ലാം ചെയ്ത നാടന്മാരായ ഇതൊക്കെ ആലിമീങ്ങളെ കുറിച്ചോ പണ്ഡിതന്മാരെ കുറിച്ചോ സൂഫി വര്യന്മാരുടെ കഥകളൊന്നുമല്ല ഞാൻ പറയുന്നത്. സാധാ നാടന്മാരായ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ അർത്ഥം നമ്മൾക്ക് എവിടെയും പിഴച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെ മരണപ്പെടാൻ ഒരാൾക്ക് സാധിക്കുന്നത് അയാളുടെ നാവ് സൂക്ഷിക്കുമ്പോഴാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളുടെ ചരിത്രം നിങ്ങൾ പഠിക്കണം. അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്.